Kanichukulangara V N S S S N ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പി ടി എയുടെ വാർഷികത്തോടനുബന്ധിച്ചാണ് പരിശീലന പരിപാടി നടന്നത്. V N S S S N trust central സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ പി ടി എയുടെ വാർഷിക പൊതുയോഗത്തോട് അനുബന്ധിച്ചാണ് പരിശീലന പരിപാടി നടന്നത്. പ്രമുഖ trainer retired principal doctor Rubil Raj effective parenting എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. School special officer professor M K Soman അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സൂസൻ തോമസ് സ്വാഗതം പറഞ്ഞു. P T A president Sreekala, P T A secretary Kavitha, staff secretary Surya T R എന്നിവർ സംസാരിച്ചു.
കർത്തൃത്വം എന്ന് പറയുന്നത് കുട്ടിയുടെ മേലുള്ള ഉടമസ്ഥാവകാശമാണ് എന്ന് ധരിക്കരുത്. ഈ കുഞ്ഞിന്റെ ഉടമസ്ഥൻ ഞാനാണ്, ഉടമസ്ഥൻ ഞാനാണ് എന്ന് ധരിക്കരുത്. രക്ഷാകർത്തൃത്വം എന്ന് പറയുന്നത് പേരന്റിങ് എന്ന് പറയുന്നത്. എങ്കിലെന്താണ് പേരന്റിങ് എന്ന് ഞാൻ പറയാൻ ശ്രമിക്കാം. രക്ഷാകർത്തൃത്വം എന്നാൽ കേൾവിയുടെയും കാഴ്ചയുടെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഉൾക്കാഴ്ചയാണ്, ബോധ്യമാണ്. കേൾവിയുടെയും കാഴ്ചയുടെയും അനുഭവത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള ഉൾക്കാഴ്ചയാണ്, ബോധ്യമാണ് രക്ഷാകർത്തൃത്വം എന്ന് പറയുന്നത്. നിങ്ങളുടെ കുഞ്ഞ് സി ബി എസ് ഇ വിദ്യാഭ്യാസം ആർജിക്കുമ്പോൾ, സി ബി എസ് ഇ വിദ്യാഭ്യാസം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നേടുമ്പോൾ, ഭാവിയിൽ അവർ എഴുതേണ്ട മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനം കൂടിയാണ് അറിഞ്ഞോ അറിയാതെയോ നടക്കുന്നത് എന്ന് മാതാപിതാക്കളായി നിങ്ങൾ തിരിച്ചറിയണം എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആമുഖമായി തന്നെ ആഗ്രഹിക്കുകയാണ്.